പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ, പരസുതനെ എന്നു ഞാൻ ചേർന്നിടുമോ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ പപ്പ പോയതിന്റെ വിയോഗം ജീവിതത്തിന്റെ കറുത്ത ദിനങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോഴും മാനുഷികമായി ഈ സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഹൃദയത്തിൽ ഇത് ഉള്ളിൽ അടക്കി പിടിക്കുമ്പോഴും പപ്പ എനിക്ക് പോയപ്പോ പപ്പ സ്വന്തമായി എനിക്കൊന്നും തന്നിട്ട് പോയില്ല. പക്ഷെ എനിക്ക് തന്നിട്ട് പോയ ഒന്നുണ്ട്. ഇതിൽ പപ്പ കൈകൊണ്ട് എഴുതിയ പ്രസന്റഡ് ബൈ പാസ്റ്റർ ഷാജി ജോൺ എന്നുണ്ട്. എനിക്കൊരു പ്രത്യാശയുണ്ട്, എനിക്കൊരു പ്രത്യാശയുണ്ട്. ഈ കാലത്തിന്റെ ചൂരെടുത്ത് മായ്ക്കുന്ന കാലഘട്ടത്തിന്റെ ഘടികാര ശബ്ദം ചെവിത്തടങ്ങിൽ മുഴങ്ങിക്കേൾക്കുന്ന വിശ്വാസികൾ ഒന്നടങ്കം ആകാശ മേഘങ്ങളെ തേരാക്കി ദൈവസഭയിൽ നിന്നെടുക്കപ്പെടുമ്പോൾ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ പപ്പയെ ഞങ്ങൾ മുഖാമുഖം കാണുമെന്നൊരു പ്രത്യാശയുണ്ട്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ആരും കരയരുത്, ആരും കരയരുത്. ഞങ്ങൾ മാനുഷികമായി കരയുന്നെങ്കിലും ഉള്ളിൽ പ്രത്യാശയുണ്ട്. പപ്പയുടെ മുഖം ഒരു ദിവസം ഞങ്ങൾ അന്ന് അവിടെ വെച്ച് കാണും. ആരും കരയരുത്. ഇന്ന് പകലിൽ ഞാനൊരു സന്ദേശം വിളിച്ചു പറയാം. ഇവിടെ ആരെങ്കിലും യേശുവിനെ സ്വീകരിക്കാതെ ഉണ്ടെങ്കിൽ ഈ മരണത്തിൽ ഞങ്ങൾ കരയാതെ പ്രത്യാശിക്കുന്നതിനൊരു കാരണമുണ്ട്. ഇതിന് പിമ്പിലൊരു മഹാസത്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. യേശുവല്ലാതെ വേറൊരു ദൈവമില്ല. കവിൾത്തടങ്ങളോട് ഒഴുകി വീഴുന്ന ഈ കണ്ണീർ തടങ്ങൾ വിളിച്ചു കാണിക്കുന്നത് എന്തെന്നറിയോ? ഒരു പ്രത്യാശയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അതുകൊണ്ട് പറയാം, ആരെങ്കിലും യേശുവിനെ സ്വീകരിക്കാത്തവരായി ഉണ്ടെങ്കിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വേദനകളുണ്ടെങ്കിലും ആ വേദനകളെയൊക്കെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഏക രക്ഷകൻ, ഏക രക്ഷകൻ യേശു മാത്രമേ ഉള്ളൂ, യേശു മാത്രമേ ഉള്ളൂ.
ഒരിക്കൽ എന്റെ പപ്പയെ അങ്ങ് സ്വർഗത്തിൽ വെച്ച് കാണുമ്പോ ഞങ്ങളെല്ലാം വന്ന് സന്തോഷിക്കും. ഇപ്പോ പൊന്നപ്പച്ചന്റെ പാദപീഠത്തെങ്കിലിരുന്ന് പപ്പ സന്തോഷിക്കുമായിരിക്കും. ഒരു പാസ്റ്റർ ഷാജി ജോൺ ഇന്നിവിടെ മരിച്ചുപോയാലും ഈ ഒഴുകി വീഴുന്ന രക്തത്തിൽ നിന്ന് ആയിരം ആയിരം ദൈവദാസന്മാരെ എഴുന്നേൽപ്പിക്കാൻ എന്റെ ദൈവത്തിന് ശക്തിയുണ്ട്. കാൽവരിയിൽ മരിച്ചു വീണ യേശു അന്ന് കാൽവരിയിൽ അടങ്ങിയപ്പോൾ കാൽവരി കൊണ്ട് ഒതുങ്ങിത്തീർന്ന ഒരു യേശുവായിരുന്നില്ല. അന്നായിരുന്നു ക്രിസ്ത്യാനത്തിന്റെ ജൈത്രയാത്ര തുടങ്ങിയതെങ്കിൽ പ്രത്യാശയോടെ ഞാൻ വിളിച്ചു പറയാം, ഇന്ന് പാസ്റ്റർ ഷാജി ജോൺ അവസാനിച്ചെങ്കിലും നാളെ പാസ്റ്റർ സ്റ്റെബിൻ ഷാജി എഴുന്നേൽക്കും. നാളെയുടെ നീടകളെ പ്രസംഗിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെയും യേശു എഴുന്നേൽപ്പിക്കുമെന്ന് വിശ്വാസം പോലെ എനിക്കുണ്ട്. ആ ഉറപ്പും നിങ്ങളുടെ ഹൃദയത്തിലും ഉണ്ടാകട്ടെ എന്ന് അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
Thank you brother, God bless you. Shaji പാസ്റ്ററുടെ ജ്യേഷ്ഠൻ ഇപ്പോൾ ഒരു വാക്ക് സംസാരിക്കും.
ദൈവത്തിരുനാമത്തിന് മഹത്വം. പ്രത്യേക ഈ സമയം സഹോദരന്റെ ബോഡിയുടെ മുമ്പിൽ നിന്ന് ഒരു വാക്ക് പറയുവാൻ എന്റെ ഹൃദയത്തിൽ ധൈര്യമില്ലെങ്കിലും ക്രിസ്തുവിൽ ധൈര്യപ്പെടുന്ന പ്രത്യേകാല ഞങ്ങള് മാതാപിതാക്കൾക്ക് 7 മക്കളാണ്. അതിലെ 4 ആണും 3 പെണ്ണും. അതിലെ 3 ആണും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്നെ മാത്രം അവൻ ബാലൻസ്. മരിക്കുന്നതിന്റെ തലേ ദിവസം എന്റെ ഭവനത്തിൽ വന്ന് ഒരിക്കലില്ലാത്ത സ്നേഹം എന്നോട് പുറപ്പെടുവിച്ചു. അവന്റെ ഈ 45 വയസ്സിനകം വെച്ച് അവനൊരു ബേക്കറി സാധനം എന്റെ ഭവനത്തിൽ അവൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ തലേ രാത്രിയിൽ ചാച്ചനെ കഴിക്കുമോ?